ഞങ്ങൾ തഞ്ചാവൂർ ക്ഷേത്രം കണ്ടുവച്ച് തഞ്ചാവൂർ പാലസിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
പഴയകാല ക്ഷേത്രങ്ങളിൽ നശിപ്പിച്ച ഭാഗത്തു നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചേക്കുന്നു.
ഇതന്നെ
അവിടെ എഴുതിയിട്ടുണ്ട് ഓരോ.
എൻ്റെ ഈ പോകുന്ന ഞങ്ങളുടെ കൊച്ചുമകൻ, അവൻ്റെ അമ്മ അവനെ എടുത്തോണ്ട് പോവുകയാണ്. അവൻ്റെ അച്ഛനുണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങളിവിടെ വന്ന് കണ്ടിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഇതിനേക്കാൾ കുറേ വ്യത്യാസം ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന പല ഭാഗങ്ങളും ഇന്ന് റെനോവേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലയിടവും റെനോവേഷന് വേണ്ടി അടച്ചിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. ദർബാർ ഹാളും ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് സന്ദർശകരെ അനുവദിക്കത്തില്ല. അതിനകത്ത് കാണാനൊക്കുന്ന ഭാഗം ഭാഗങ്ങൾ മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പറ്റുന്നവർക്കെല്ലാം വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് ബാക്കി കാഴ്ചകളൂടെ കണ്ടുവരാം.
അങ്ങോട്ട് നടന്നു പൂജ പറയുന്നില്ല.
പൂജാപത്ത് പിന്നെ എഡിറ്റ് ചെയ്യാം, പറയാൻ നിന്ന് കഴിഞ്ഞാൽ.
പിന്നെ എടുക്കാൻ നേരം ഇതൊന്നും എഡിറ്റ് ചെയ്യാൻ നേരം ഒന്നും പറയാൻ ഓർക്കത്തില്ല. ഇതാകുമ്പോൾ പഴയ കാലഘട്ടത്തിലെ ഇതൊക്കെയാണെന്ന്.
ഇതൊക്കെ ഇവിടെ പഴയ കാലഘട്ടത്തിലെ പൂജാപാത്രങ്ങളൊക്കെയാണിത്. ഇത് അതുപോലെ ഓരോ വിഗ്രഹങ്ങൾ
ഇത് പിന്നെ അച്ഛൻ്റെ പോസിറ്റീവ്
എല്ലാം അങ്ങനെ ഒരു വിഗ്രഹങ്ങളാണിത്. ഈ വിഗ്രഹങ്ങൾ ബ്രോൺസിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ? ആ നിറമൊക്കെ ഉണ്ട്. ബ്രോൺസ്, പഴയ ബ്രോൺസ് ഉള്ള വിഗ്രഹങ്ങളെല്ലാം.
എല്ലാം പഴയ ബ്രോൺസ്.
ഒരു പെയിൻറ്റിങ് ഉണ്ട്.
കൂടുതലും ശിവന്റെ വിഗ്രഹം, ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹം.
വിഗ്രഹങ്ങളാണ്
ഓരോരോ സ്ഥലങ്ങളിലെ ക്ഷേത്രം, നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെയും ഒക്കെ ഭാഗത്തു നിന്ന് കിട്ടിയ
വിഗ്രഹങ്ങളാണ്. ബിഗ് ടെമ്പിൾ തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെ മാർബിളിലുള്ള മാതൃക പോലിരിക്കുന്നു.
ഇതേതോ മഹാരാജാവ്
ഏത് മഹാരാജാവിൻ്റെ ഒന്നും എഴുതിയിട്ടില്ല. അത് മഹാരാജാവിൻ്റെ ഒരു നല്ല വിഗ്രഹമാണ്.
നാഗൂർ നാഗൂർ ദർഗ,
നാഗൂർ ദുർഗ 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 ദർഗ എന്തോ എങ്ങനെ വേണമെങ്കിലും വായിക്കാം.
ദുർഗയല്ല എന്തോ ക്ഷീണിച്ചിരിക്കുന്നു.
അതിൻ്റെ മോഡലാണിത്. ഇത് വേ വേളാങ്കണ്ണി
ആ കെട്ടിടത്തിലെ തൂണൊക്കെ.
വേളാങ്കണ്ണി കോവിലിൻ്റെ മാതൃകയാണിത്. ഇവിടെ എങ്ങും ഒന്നും ഇല്ലിനി.
ഇതല്ല ദർബാർ ഹോളോ വല്ലതായിരിക്കില്ലേ? അങ്ങനെ വല്ലതും ആയിരിക്കും, എന്താ ഒന്നും മനസ്സിലാവുന്നില്ല.
പഴയ കൊട്ടാരത്തിൻ്റെ അതിൻ്റെ കർശന പാലസ് ഇങ്ങനെ മറ്റേ അങ്ങോട്ട്
ആ ഇവിടെ എല്ലാം നല്ല ഭംഗിയായിട്ട് കാണാം. നേരെ അങ്ങേ അറ്റത്ത് പ്രതിമ ഇരിപ്പ്, വലിയ പ്രതിമ ഇരിപ്പുണ്ട്. ഇതിൻ്റെ മേൽവശമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കൊത്തുപണികളെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ. ഇവിടെ അതുപോലെ ഒരു കെട്ടിടം എന്താണെന്നൊന്നും അറിയില്ല. അവിടെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളാണ് ഇതൊക്കെ. കൊട്ടാരത്തിന് പ്രവേശന കവാടത്തിൽ രണ്ട് ആനയുണ്ട്. ആ ആന ഇടയ്ക്കാണ് നമ്മൾ വണ്ടിയിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആനയുടെ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. Nayak Darbar Hall bronze images. ഇവിടെ എല്ലാം ബ്രോൺസിൻ്റെ അമ്മൻ ഏ അത് കൊടുക്കാം വരാനാ. എന്നാൽ വേറൊരു വലിയ അട്രാക്ഷൻ ഉണ്ടാകത്തില്ല. നമ്മൾ കണ്ടിട്ട് ലാസ്റ്റിൽ എന്തെന്ന് കാണാം നമുക്ക്. നമ്മൾ കയറി വരുന്ന എൻട്രൻസിലവിടെ ഒരു നല്ലൊരു സീനുണ്ട്, നല്ലൊരു ഇതുണ്ട് കാണാൻ, പെയിൻറ്റിങ് ഉണ്ട് കാണാൻ. പെയിൻറ്റിങ് ആണോ എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ബ്രോൺസിൻ്റെ ഇമേജസ് മാത്രമല്ല ഇവിടെ ഉണ്ട് കുറേ നാണയങ്ങൾ, പഴയ നാണയങ്ങളും പഴയ കുറേ നാണയങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്, ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് ഇവിടെ. Thailand coins big big and small, Burma coin, Argentina, East India Corporation, Commonwealth Australia, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട് പ്രതിമകൾ ഇവിടെയുണ്ട്. കയറി വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നുണ്ട് അതിൻ്റെ മേൽവശത്തൊക്കെ നല്ല ഭംഗിയായിട്ട് ഇവിടെ നല്ല വർക്കുണ്ട്, കൊത്തുപണികളും. രാജാ ഷർഫോജി ഇത് പ്രതിമയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഉള്ള സംഗതികളെല്ലാം ഒന്ന് കണ്ട് കണ്ട് പോവാം. ഇതിന്റെ വർക്ക് ഫുള്ളായിട്ട് നമുക്കൊന്ന് കാണാം. ഇതിനകത്തുള്ള സാധനങ്ങളും ഒക്കെ അതിന് ശേഷം എല്ലാം കണ്ടുവരാം. ഇത് രാജാ ഷർഫോജിയുടെ ഒരു നല്ല പ്രതിമ. ബറിയൽ ഈ ഇരിക്കുന്നത്. നമുക്ക് ബാക്കി കാഴ്ചകളുടെ കണ്ടുവരാം.
അതൊക്കെ ഗ്രനൈറ്റ്.
ഏ
അത് ഗ്രനൈറ്റ്.
മൊത്തം ഗ്രാനൈറ്റില്ല, കട്ടിലിന്റെ ഷേപ്പിലൊക്കെ ഉണ്ട് കണ്ടിട്ട്. നടരാജർ ഹാൾ. നിങ്ങൾക്ക് സമയക്കുറവ് കാരണം പെട്ടെന്ന് പെട്ടെന്ന് കണ്ടിറങ്ങുകയാണ്. ഇവിടെ നമുക്ക് ശരിക്കും നടരാജ വിഗ്രഹങ്ങൾ മാത്രമുള്ളൊരു ഹാളാണ് നടരാജർ ഹാൾ. ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ഓരോന്നും കാണിക്കാൻ പറ്റുന്നില്ല.
നടരാജ വിഗ്രഹങ്ങൾ.
ഇവിടെ ഓരോന്നിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്നും ഇതിനകത്ത് എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉറക്കം വരുന്നു.
ഏതാണ്ടൊരു മാതിരി ഫുള്ളായിട്ടുള്ളൊരു വിഗ്രഹമാണ്.
ഇതുപോലെ ഡിസ്ക്രിപ്ഷൻ എൽ ക്യാമറയ്ക്കകത്ത് കൈ കാണുമോ?
അത് അകത്തോടി
രണ്ടാണ്ട് ഫുള്ളായിട്ടുള്ള നടരാജ വിഗ്രഹമാണ്. അതിൻ്റെ അടിയിൽ ഓരോ വിഗ്രഹത്തിൻ്റെ അടിയിൽ തന്നെ ഇതുപോലെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ദർബാർ ഹാളിലേക്കുള്ള എൻട്രൻസ് ആണ്. പക്ഷെ അതവിടെ കയറ്റത്തില്ല, റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് അടച്ചിട്ടേക്കുന്ന അടച്ചിട്ടേക്കുന്ന വിസിറ്റേഴ്സിനെ ഇപ്പോൾ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. അവളെന്ത് നമ്മളതിൻ്റെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, അതിലേക്ക് കയറാണ്. അതിൻ്റെ മെയിൻ അട്രാക്ഷൻ ദർബാർ ഹാളാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ അവിടെ ഒക്കെ കയറാനൊരു വഴിയില്ല.
ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തില്ലായിരുന്നു.
ഫ്രണ്ടിൽ നിന്ന് അവിടെ നമ്മളെത്തുക, ഈ അകത്തോട്ടുള്ള വഴി അവിടെ ചെന്ന് ഗേറ്റിൻ്റെ വെളിയിൽ നിന്ന് കാണാം. ഗേറ്റിനകത്തോട്ടൊരു കയറ്റത്തില്ല, റിനോവേഷൻ നടക്കുന്നുണ്ട്.
റൈറ്റാ റൈറ്റ്.
കുറേ പഴയ പെട്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് ദർബാർ ഹാൾ. അതിൻ്റെ പുറമേ നിന്ന് ഇത്രയും മാത്രമേ നമുക്ക് കാണാനൊക്കത്തുള്ളൂ. മ്യൂസിയം കാണണമെങ്കിൽ കുറച്ച് സ്റ്റെപ്പ് കയറി മേലെ കൊണ്ട് നല്ല കുത്തനെയുള്ള സ്റ്റെപ്പാണ്. പതുക്കെ പതുക്കെ നമുക്ക് കയറാം. എല്ലാം ഇതാണ് മ്യൂസിയത്തിനുള്ള വശം. ഇവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയ നല്ല കാര്യം. വല്ല കോപ്പിറൈറ്റും വരുമോ എന്നറിയില്ല.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാധനം.
കൊട്ടാരത്തിലൊക്കെ ഉണ്ടായിരുന്ന ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കുമല്ലോ അല്ലേ? ഏ ഇതല്ലേ പഴയ താളിയോലകളൊക്കെ, താളിയോലകൾ, കോയിൻസ് എല്ലാം ഇതിനകത്തുണ്ട്.
ശിവജിയുടെ പോലെ
ശിവജി കോയിൻസ്. ഇത് നല്ല ഗണപതി കയറി വരുന്ന തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല തൊപ്പികൾ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള സാധനങ്ങൾ ഇതൊക്കെ. അതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് ഡേ കവേഴ്സ് ഇരിപ്പുണ്ട്. ഏതാണ്ട് നല്ല മേശ, തടിയുടെ അവിടുത്തെ
അധികാരദണ്ഡ്
അധികാര ദണ്ഡുകൾ.
ഇതാണ്.
ആ പലതും ഇതിനകത്ത് കണ്ടാൽ പുതിയതുണ്ട്, അതിൽ പഴയ സാധനങ്ങളും കാണാനുണ്ട്.
അതൊക്കെ
തായ്ലൻഡിലൊക്കെ ഇതെല്ലാം പഴയ അംഗവസ്ത്രങ്ങളാണ്. അതിനകത്ത് തന്നെ ചിലതൊക്കെ നമുക്ക് കണ്ടാൽ പുതിയതായിട്ട് തോന്നുന്നുണ്ട്. നമുക്കുണ്ട് ഇവിടെ ഒറിജിനൽ തഞ്ചാവൂർ പെയിൻറ്റിങ്സ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
തഞ്ചാവൂർ പെയിന്റിങ്ങിന്റെ ഈ രണ്ട് പെയിന്റിങ് പെയിന്റിങ് അല്ല ഗ്ലാസ്.
ഈ കാണുന്ന രണ്ടെണ്ണമാണ് ഒറിജിനൽ തഞ്ചാവൂർ പെയിൻറ്റിങ്സ്, ആ പഴയകാല പെയിൻറ്റിങ്. ഇതിന് മേളിലൊക്കെ അതുപോലെ ചിത്ര ഇത് കൊത്തുപണികളും ചിത്രകലകളും ഒരുപാടുണ്ട്. ഇതൊക്കെ ശരിക്കും പഴയ സാധനങ്ങൾ തന്നെ, പണ്ടത്തെ സാധനങ്ങൾ തന്നെ. ചിലയിടത്തൊക്കെ പുതിയ ഇരിപ്പുണ്ട്. ഞാൻ കറൻസി ഇരിക്കുന്നുണ്ട്. ഓരോ രാജ്യങ്ങളുടെ പഴയ കറൻസികളല്ലേ.
എത്ര പഴയ കാലത്തുള്ള
അത് പലതും കീറി കീറിപ്പോയതുപോലെ ഇരിപ്പുണ്ട്. ബംഗ്ലാദേശിലൊക്കെ ഇരിക്കുന്നതല്ലേ. Travancore Balarama Varma coins, Surat coin, Dutch coin.
അതിന്റെ കൊമ്പ് ഒറിജിനലായിരിക്കും.
എന്ത് തന്നെ അമ്മ ഒറിജിനൽ കൊമ്പാണല്ലേ? For sale. ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വീട്ടിലങ്ങനെ വെക്കാനൊക്കുമോ? പ്രത്യേക പെർമിഷനൊക്കെ വാങ്ങിക്കണം ഇല്ലെങ്കിൽ. ഫോർ സെയിൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
തൊപ്പി ഒരെണ്ണം കിട്ടുമെങ്കിൽ മാറ്റി.
ആ, അത് വേണം വാങ്ങിക്കാം. ഇതൊക്കെ കണ്ടിട്ട് അത്ര അത്ര പഴയതൊന്നുമല്ല.
ഇത് പല രാജ്യങ്ങളിലേക്ക്
ആ, പല രാജ്യങ്ങളിലായിരിക്കും, അത്ര പഴയതൊന്നുമല്ല.
ഇത്ര പഴയത്.
ഇവിടെ തൊപ്പിയൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് തൊപ്പി വാങ്ങിച്ചോണ്ട് പോയാലോ? അത് സെയിലിനാണ് വാങ്ങിച്ചോണ്ട് പോയിരുന്നു. നെല്ല് കൊണ്ടൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നെല്ലാണ് ഫുള്ള്. ശങ്കരാചാര്യരാണ് പറയുന്നത്. അല്ലേ? രണ്ട് വാച്ച്, ടൈം പീസ് പോലെ സാധനം, ടൈം പീസ് പോലെ സാധനം, ടൈം പീസ്, ഫോട്ടോസ്, വെഞ്ചാമരങ്ങൾ. ഇതും വെഞ്ചാമരമാ. ചാമരം,
ചാമരവും നെഞ്ചാമരവും.
ആ ചാമരം വെഞ്ചാമരം രണ്ടും ഉണ്ട് ഇവിടെ. തലപ്പാവുകൾ, ബെൽറ്റുകൾ, ഇത് അവരുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്.
ഈ നോട്ട്സ് കണ്ട മ്യൂസിക്കാന്ന് പറയും. ഈ നോട്ട്സ് കണ്ട ഏത് മ്യൂസിക്കാന്ന് പറയും.
അവരങ്ങനെ പഠിപ്പിക്കുന്നില്ലായിരിക്കും അല്ലേ?
വയലിനൊക്കെ തന്നെയാണ്.
ഗണപതി തഞ്ചാവൂർ പെയിന്റിങ്. ഇതെല്ലാം തഞ്ചാവൂർ പെയിന്റിങ്ങുള്ള ഗണപതിയൊക്കെ പഴയ ആ ഒറിജിനൽ സ്റ്റൈലിലുള്ള. എലിഫന്റ് ആംഗുഷ് എന്തുവാ? ആനയുടെ
ആനയുടെ നിയന്ത്രിക്കാനുള്ള,
നിയന്ത്രിക്കാനുള്ള തോട്ടിയൊക്കെ അല്ലേ?
ആനപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യാനുള്ള.
പഴയ പെട്ടികൾ. ഇതെന്തിരിക്കുന്നത്? ഈ ഇരിക്കുന്നത് ഇപ്പം ഇപ്പം നമ്മുടെ വീടുകളൊക്കെ പൂജാ സ്റ്റാൻഡ് വെക്കുന്ന പോലെ, പൂജാമുറി പോലെ സ്റ്റാൻഡ് വെക്കുന്ന പോലെ, അതുപോലത്തെ എന്തെങ്കിലും ആയിരിക്കും എന്തോന്ന്. പ്ലേറ്റുകൾ, വെള്ളക്കിഞ്ഞ, പഴയ വെള്ളക്കിഞ്ഞാണം കുഞ്ഞാണങ്ങളൊക്കെ അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ വേറെ വെളിയിൽ നിന്ന് വരുന്ന സാധനം.
ഇത് ഇതല്ല, ഇത് പഴയ വെള്ളക്കിഞ്ഞാണം പോലെ ഇരിപ്പുണ്ട്.
ഇതല്ല,
ഇത് കണ്ടിട്ട്
എന്നാ പിന്നെ അങ്ങനെ അന്നത്തെ കാലത്ത് ചൈനയും കൊണ്ട് വരുന്നത്.
പഴയ പെട്ടികൾ, ഇന്നത്തെ ആൾക്കാരുടെ ഫോട്ടോസ്, പാത്രങ്ങൾ, രാജാക്കന്മാരുടെയൊക്കെ ഫോട്ടോസൊക്കെയാണ്.
എല്ലാം ലൈറ്റ്, പഴയകാല ലൈറ്റുകളൊക്കെ കിടപ്പുണ്ട്. എല്ലാം പഴയകാല പാത്രങ്ങളാണ്. ദീപങ്ങൾ ഓടിച്ചൊന്ന് കണ്ടതാ. ജുവൽ ബോക്സ്. ഇതൊക്കെ എളുപ്പമാട്ടോ. എഴുത്താണികൾ, കളൊക്കെ ഉള്ള പെട്ടികൾ. ഇത് കുട്ടകം, ഇത് ഇത് കുട്ടകമില്ലയോ? ഇത് കുട്ടകമില്ലയോ? വലിയ സൈസ് കുട്ടകങ്ങളും. ഇവിടെ കുറെ കല്ലിൻ്റെ അരകല്ലുകള്, തിരികല്ലുകള്. ഇത് ഇത് തിരികല്ലല്ലേ?
തിരികെ ഇതൊക്കെ പറഞ്ഞ് പിടിച്ച് തിരിക്കണമെങ്കിൽ അന്നത്തെ മനുഷ്യരുടെ ആരോഗ്യമാണ്.
ആ, അതിൻ്റെ കമ്പിയൊക്കെ അങ്ങ് പോയി. ഇത് നമ്മൾ അവിടെ കണ്ട അരകല്ലില്ലയോ? ആൻറ്റി അല്ല, ആന്റിക്കിൻ്റെ അവിടെ കണ്ട ആ സൈസ് സാധനമാണ് ഇത്.
ഇത് പുതിയ സാധനം. ഇത് അന്നത്തെ മരുന്നൊക്കെ.
മരുന്നൊക്കെ ഉരയ്ക്കും, ഉരയ്ക്കുന്ന. ഇതെന്താണ് ഇത്? അതുപോലൊക്കെ ഉണ്ട് ഇല്ലയോ? ഇതെന്താണെന്നറിയില്ല. തടി കൊണ്ടുള്ള കല്ലറുള്ള തിരികല്ല്, ഇപ്പോഴത്തെ മോഡൽ ആട്ടുകല്ല്, അരകല്ല്. ഞങ്ങളങ്ങനെ കൊട്ടാരവും മ്യൂസിയവും എല്ലാം കണ്ടേച്ച് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാകുകയാണ്. അപ്പോൾ നമുക്കിനിയും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.